അങ്ങനെ കണ്ണൻ്റെ പാട്ടുമൊക്കെ കേട്ടോണ്ടിരുന്ന് ചിക്കൻ കറിയും കപ്പയും മോരുകറിയും തോരനും പപ്പടവും ഒക്കെ ഉണ്ടാക്കി. ഒറ്റയ്ക്ക് കഴിക്കാനല്ല കേട്ടോ, ഞങ്ങൾക്കിന്നൊരു ഗസ്റ്റ് വരുന്നുണ്ടേ. ഇതെൻ്റെ കസിനാണ്. നമ്മളിങ്ങോട്ട് വീട് വെച്ച് മാറിയതിന് ശേഷം കൊല്ലത്തുനിന്ന് വരുന്ന ആദ്യത്തെ എൻ്റെ റിലേറ്റീവ് എന്നുള്ള ബഹുമതി ഞാൻ ഇവന് കൊടുക്കുന്നുണ്ടേ. അങ്ങനെ പിന്നെ ഊണുമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ജിത്തുവിന് ഒറ്റ നിർബന്ധം ചെസ്സ് കളിച്ചേ പറ്റുള്ളൂ എന്ന്. അങ്ങനെ പിന്നെ അവൻ്റെ കൂടെ ചെസ്സും ഒക്കെ കളിക്കാൻ വേണ്ടിയിരുന്നേ. ചെക്കൻ നമ്മൾ കാണുന്ന പോലെ നിസ്സാരക്കാരനൊന്നും അല്ല കേട്ടോ, ഇറ്റാലിയൻ ഡിഷസൊക്കെ ചെയ്യുന്ന അടിപൊളി ഒരു ഷെഫും കൂടിയാണേ. അങ്ങനെ ഞങ്ങൾക്ക് എന്തൊക്കെയോ ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞുകൊണ്ട് ഞങ്ങളങ്ങനെ കടയിലേക്ക് സാധനമൊക്കെ വാങ്ങിക്കാൻ പോയേ. പിന്നെ അവൻ്റെ ഉത്തരവ് പ്രകാരം ഞാൻ ദാ കുറച്ച് പാസ്ത എടുത്ത് വേവിക്കാൻ ഇടുന്നുണ്ട് കേട്ടോ. ചെക്ക ഇങ്ങോട്ട് വന്നിട്ട് കുറേ സാധനങ്ങളെടുത്ത് ചക ചക ചകയെന്ന് അങ്ങ് അരിയുകയും ചെയ്ത് കടുവറ കടുവറ എന്ന് പറഞ്ഞ് കുറേ സാധനങ്ങളൊക്കെ അങ്ങ് ഉണ്ടാക്കി. അവസാനം അതിൻ്റെ പേര് ഞാൻ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞ് ആൽഫഡോ എന്നാണ് കേട്ടോ. ഒട്ടും കുറവ് വരുത്തണ്ട, ചിക്കൻ ആൽഫഡോ തന്നെ കേട്ടോ നമ്മൾ ചെയ്തത്. പിന്നെ ബാക്കിയൊന്ന് കുറച്ച് ചിക്കൻ എടുത്ത് ബ്രോസ്റ്റഡ് ചിക്കൻ നമുക്ക് ഉണ്ടാക്കി തന്നേ. അങ്ങനെ പിന്നെ ഉണ്ടാക്കി വെച്ച സാധനങ്ങളൊക്കെ നിരത്തി വെച്ച് ഞങ്ങളിതാ കഴിക്കാൻ പോവാണേ. ആദ്യം തന്നെ ജിത്തുവിനിതാ വിളമ്പി കൊടുക്കുക. അവൻ കഴിച്ച ഉടനെ തന്നെ അടിപൊളിയാണെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഇന്നത്തേയുള്ളൂ. Tata, bye bye.